ചോദ്യം ഇങ്ങനെയാണ്: അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, എക്സ് എന്നീ അളവുകളുടെ ശരാശരി പതിനെട്ടായാൽ എക്സിൻ്റെ വില എത്രയാണ്? അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ എക്സിൻ്റെ വിലയാണ്. ദാണ്ടെ ഈ തന്നിരിക്കുന്ന അളവുകളുടെ ശരാശരി തന്നിട്ടുണ്ട്. എത്രയാണ്? പതിനെട്ടാണ്. നമുക്കറിയാം ശരാശരി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. തന്നിരിക്കുന്ന സംഖ്യകളുടെ തുക ബൈ എണ്ണം ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ശരാശരി കിട്ടുന്നത്. അപ്പോൾ നോക്കിക്കേ, തന്നിരിക്കുന്ന സംഖ്യകളുടെ തുക എടുക്കാം. അഞ്ച് പ്ലസ് പത്ത് പ്ലസ് പതിനഞ്ച് പ്ലസ് ഇരുപത് പ്ലസ് എക്സ് ബൈ എത്ര എണ്ണം ഉണ്ട് ഇത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് is equal to എത്രയാണെന്ന് നമുക്ക് ശരാശരി കിട്ടി, പതിനെട്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ട ഈ എക്സ് ആണ്. അപ്പോൾ നമുക്ക് ഈ സംഖ്യകളെല്ലാം കൂടി കൂട്ടാം. പത്ത് പ്ലസ് അഞ്ച് പതിനഞ്ച്, പതിനഞ്ച് പതിനഞ്ച് മുപ്പത്, മുപ്പത് പ്ലസ് ഇരുപത് അൻപത്. അപ്പം അൻപത് plus X by five is equal to പതിനെട്ടെന്ന് കിട്ടി. ഇനി അൻപത് പ്ലസ് എക്സ് ഇവിടെ കിടക്കട്ടെ. ഈ അഞ്ചിനെ ഇപ്പുറത്ത് കൊണ്ടുപോയി നമുക്ക് എന്ത് ചെയ്യാം? മൾട്ടിപ്ലൈ ചെയ്യാം. ഇവിടെ ഡിവൈഡ് ചെയ്തേക്കുവാണ്. ഈക്വൽ ടു അപ്പുറത്ത് പോകുമ്പോൾ എന്താവും? മൾട്ടിപ്ലൈ ആവും. അപ്പം പതിനെട്ട് ഇൻറ്റു അഞ്ച്. അപ്പം നോക്കിക്കേ മക്കളെ, പതിനെട്ട് ഇൻറ്റു അഞ്ച് എത്രയാണ്? തൊണ്ണൂറ്. ഇനി എക്സ് ഇവിടെ കിടക്കട്ടെ. ഇവിടെ പ്ലസ് ഫിഫ്റ്റീൻ ആണ്. ഈക്വൽ ടു അപ്പുറത്ത് പോകുമ്പോൾ എന്താവും? അപ്പോൾ തൊണ്ണൂറ് മൈനസ് അൻപത്, ആൻസർ എത്ര കിട്ടും? തൊണ്ണൂറ് മൈനസ് അൻപത് എത്രയാണ്? നാൽപ്പത്. അപ്പോൾ ഇവിടുത്തെ ആൻസർ നമുക്ക് കിട്ടി. എക്സിൻ്റെ വാല്യൂ എത്രയാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. ഇവിടുത്തെ എക്സിൻ്റെ വാല്യൂ എത്രയാണ്? നാൽപ്പതാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്, ഇരുപത്തിരണ്ട്, കെ ഇരുപത്തിനാല് എന്നീ സംഖ്യകളുടെ ശരാശരി ഇരുപത്തിമൂന്നായാൽ കെയുടെ വില എത്രയാണെന്ന് കണ്ടുപിടിച്ച് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.